പൂർണിമയുടെ മിന്നുന്ന പ്രകടനം, നർമ്മവും സസ്പെൻസും ഒത്തുചേർന്ന ഒരു കട്ടിൽ ഒരു മുറി. രഘുനാഥ് പലേരിയുടെ തിരക്കഥയിൽ ഷാനവാസ് കെ. ബാവക്കുട്ടി സംവിധാനം ചെയ്ത ഒരു കട്ടിൽ ഒരു മുറി അവസാനം വരെ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് നർമ്മത്തിന്റെ മേമ്പോടിയോടെ ആഴമുള്ള പ്രണയത്തിന്റെയും ആത്മാർത്ഥമായ ബന്ധങ്ങളുടെയും കഥയെന്നു. കട്ടിലും കാറും പോലും കഥാപാത്രങ്ങളാകുന്ന ഈ സിനിമ ഒരു ചെറുകഥ പോലെ സുന്ദരമാണ്. മാലാഖയുടെ ഖൽബുള്ള ഒരു സ്ത്രീയാണ് അക്കമ്മ അഥവാ ത്രിപുരസുന്ദരി. അവർക്ക് ഒരു ഒറ്റമുറി ഫ്ളാറ്റുണ്ട്. അതിലുള്ള ഭംഗിയുള്ള കട്ടിൽ അവരുടെ ജീവനാണ്. ഏഴ് മാസവും ഒൻപതും നാളും ഒപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട പുരുഷൻ കൊടുത്ത സമ്മാനമാണ് അത്. അയാളുടെ ഓർമ്മകളിലാണ് അവർ ജീവിക്കുന്നത്. നഗരത്തിൽ ജോലി തേടിവരുന്ന മധുമിയ എന്ന പാരിജാതം ഈ ഒറ്റമുറി വീട്ടിലെ താമസക്കാരിയാണ്. പലതരം പ്രശ്നങ്ങളാൽ ഓടിക്കൊണ്ടേയിരിക്കുന്ന രുക്മാംഗദൻ ഇതേ നഗരത്തിലേക്ക് വന്നതിന് ഒരു കാരണമുണ്ട്. രാത്രിയിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്ന അയാൾക്ക് സദാ പിന്തുടരുന്ന ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടാനായി പകൽ സുരക്ഷിതമായി ഒരു മുറി അത്യാവശ്യമുണ്ട്. രുക്മാംഗദനോടുള്ള സ്നേഹം കൊണ്ട് അക്കമ്മ മധുമിയ താമസിക്കുന്ന മുറി അയാൾക്ക് കൊടുക്കുന്നു. പക്ഷേ പകൽ താമസിക്കുന്നത് ഒരു പെൺകുട്ടിയാണെന്ന് മധുമിയയോടും രാത്രി താമസിക്കുന്നത് ഒരു ഭാര്യയും ഭർത്താവും ആണെന്ന് രുക്മാംഗദനോടും അവർ പറയുന്നു. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. പ്രേക്ഷക ശ്രദ്ധ നേടിയ കിസ്മത്തിനും തൊട്ടതിനും ശേഷം ഷാനവാസ് കെ. ബാവക്കുട്ടി ഒരുക്കിയ ഈ സിനിമയും പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും വേറിട്ടു നിൽക്കുന്നു. ഒറ്റപ്പെട്ടുപോയവരുടെ അരക്ഷിതവും ഏകാന്തതയും ഈ ചിത്രം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പ്രധാന കഥാപാത്രങ്ങളുടെ പശ്ചാത്തലം എന്താണ്, യഥാർത്ഥത്തിൽ അവർ ആരാണ് എന്ന് പിടിതരാത്ത വിധമാണ് കഥ മുന്നോട്ടു പോകുന്നത്. ശക്തവും സരസവുമാണ് സംഭാഷണങ്ങൾ. ഇടവേളയ്ക്ക് ശേഷം സ്ക്രീനിൽ എത്തുന്ന പൂർണിമ ഇന്ദ്രജിത്ത് അക്കമ്മയായി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഹക്കിം ഷായും പ്രിയംവദ കൃഷ്ണനും ഷമ്മി തിലകനും രഘുനാഥ് പലേരിയും മികച്ച അഭിനയം കാഴ്ചവെക്കുന്നു. വിജയരാഘവൻ, ഗണപതി, ജാഫർ ഇടുക്കി, ജനാർദ്ദനൻ, സ്വാതിദാസ് പ്രഭു, പ്രശാന്ത് മുരളി, മനോഹരി ജോയ്, തുഷാരപിള്ള, വിജയകുമാർ, ഹരിശങ്കർ, രാജീവ് വി തോമസ്, ഉണ്ണിരാജ, ദേവരാജൻ കോഴിക്കോട്, ജിബിൻ ഗോപിനാഥ് തുടങ്ങിയവരും തങ്ങളുടെ വേഷം മനോഹരമാക്കി. അൻവർ അലിയും രഘുനാഥ് പലേരിയും രചിച്ച ഗാനങ്ങൾ ശ്രദ്ധേയമാണ്. എൽദോസ് ജോർജാണ് camera. Editing Manoj C S, കലാസംവിധാനം അരുൺ ജോസ്, സംഗീതം വർക്കി, അങ്കിത് മേനോൻ, കോസ്റ്റ്യൂം ഡിസൈൻ നിസാർ റഹ്മത്ത് എന്നിവർ നിർവഹിച്ചിരിക്കുന്നു. ഉണ്ണി സി, എ കെ ജിലേഷ് എന്നിവരാണ് ചിത്രത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർമാർ. സപ്തതരംഗ് ക്രിയേഷൻസ് ആൻഡ് വിക്രമാദിത്യൻ ഫിലിംസാണ് ഒരു കട്ടിൽ ഒരു മുറി ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സസ്പെൻസും നർമ്മവും നിറഞ്ഞ നല്ല സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് വാച്ചാണ് ഒരു കട്ടിൽ ഒരു മുറി.